ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് ഞാനിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു ചെമ്മീൻ റോസ്റ്റാണ്. നമുക്ക് വേഗം എങ്ങനെയാണ് ചെമ്മീൻ റോസ്റ്റ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അതിനായി നമുക്ക് ഈ പാത്രത്തിലേക്ക് കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന ചെമ്മീൻ വെച്ച് കൊടുക്കാം. എന്നിട്ട് ഇതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളിയുടെ പേസ്റ്റ്, അര സ്പൂണ് മഞ്ഞൾപ്പൊടി, അര സ്പൂണ് പെരിഞ്ജീരകപ്പൊടി, ഒരു സ്പൂണ് മുളക് പൊടി, മുക്കാൽ സ്പൂണ് കുരുമുളക് പൊടി, ഈ കൊഞ്ചിനാവശ്യമായിട്ടുള്ള ഉപ്പ്, നമുക്ക് മസാലയ്ക്ക് ഉപ്പിടേണ്ടതാണ്, അതുകൊണ്ട് ഇതിനാവശ്യമുള്ള ഉപ്പ് ചേർത്താൽ മതി. എന്നിട്ട് വെളിച്ചെണ്ണയും വിനാഗിരിയും കൂടി ഒഴിക്കുക. എന്നിട്ട് രണ്ട് സ്പൂണ് കോൺഫ്ലവറും കൂടി ചേർക്കാം. അതിനുശേഷം ഇതെല്ലാം കൂടി നന്നായിട്ട് കൂട്ടി തിരുമ്മി, നന്നായിട്ട് മസാലയെല്ലാം കൊഞ്ചി പിടിക്കത്തക്ക രീതിയിൽ തിരുമ്മി ഒരു പത്ത് മിനിറ്റ് നമുക്ക് വെക്കാം. പത്ത് മിനിറ്റ് വെച്ചതിന് ശേഷം ഒരു ചട്ടി ചൂടാക്കി നമുക്കതിലേക്ക് എണ്ണ ഒഴിച്ച് ഈ ചെമ്മീനെല്ലാം ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. നമ്മുടെ ചെമ്മീനെല്ലാം ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ആ എണ്ണയിലേക്ക് തന്നെ നമുക്ക് ഇഞ്ചി വെളുത്തുള്ളിയുടെ പേസ്റ്റ് ഇടാം. ഇതിലേക്ക് പച്ചമുളക് ചേർക്കാം. ഇനി ചെറിയ ഉള്ളിയാണ് എടുത്തിരിക്കുന്നത്, അതും കൂടി ചേർക്കാം. സവാള വേണമെങ്കിലും എടുക്കാം. ചെറിയ ഉള്ളിയാണ് ഒന്നും കൂടി ടേസ്റ്റ് തരുന്നത്. ഇത് ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കുക. എന്നിട്ട് ഇതിന് ഈ മസാലയ്ക്ക് ആവശ്യമായ ഉപ്പിടുക. കറിവേപ്പിലയും കൂടി ഇട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കുക. ഈ പരുവമാകുമ്പോൾ ഇതിലേക്ക് രണ്ട് തക്കാളിയും കൂടി ചെറുതായി അരിഞ്ഞത് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇതും കൂടിയിട്ട് നന്നായിട്ട് വഴറ്റി എടുക്കുക. നല്ല രീതിയിൽ വഴറ്റിയെടുക്കണം. ഈ രീതിയിലാകുന്നത് വരെ നന്നായിട്ട് വഴറ്റിയെടുക്കുക. എണ്ണയൊക്കെ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് പൊടികൾ ചേർക്കാം. ഒരു സ്പൂണ് മല്ലിപ്പൊടി, ഒരു സ്പൂണ് മുളക് പൊടി, മുക്കാൽ ടീസ്പൂൺ പെരുംജീരകപ്പൊടി, അര സ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു സ്പൂൺ കുരുമുളക് പൊടി ചേർത്ത് നന്നായിട്ട് പൊടിയുടെ പച്ചമണം മാറുന്നത് വരെ വഴറ്റിയെടുക്കുക. അതിനുശേഷം നമുക്കിതിലേക്ക് ഒരു സ്പൂണ് ചില്ലി സോസും ഒരു സ്പൂണ് സോയാ സോസും ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇത് നന്നായിട്ട് യോജിപ്പിച്ചിട്ട് നമ്മൾ വറുത്ത് വെച്ചിരിക്കുന്ന ചെമ്മീനും കൂടി ഇതിലേക്കിട്ട് നന്നായിട്ട് മസാല ചെമ്മീൻ വരത്തക്ക വിധത്തിൽ വഴറ്റിയെടുക്കണം. ഒരു മൂന്ന് മിനിറ്റോളം ഇത് നന്നായിട്ട് വഴറ്റി വേണം യോജിപ്പിച്ചെടുക്കാനായിട്ട്.
ഇപ്പോൾ നമ്മുടെ ചെമ്മീൻ റോസ്റ്റ് റെഡി ആയിട്ടുണ്ട്. ഇത് നിങ്ങൾക്ക് എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമാകും. ഇഷ്ടമാവുകയാണെങ്കിൽ നിങ്ങൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. നാളെ ഒരു പുതിയ വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. Thank.